പറയുമ്പോൾ താരമൊക്കെയാണ്, എന്നാലും നേരിട്ട അപമാനം തീരെയും ചെറുതല്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലും മറ്റും ഇടം പിടിക്കുന്നത് നടൻ ആസിഫ് അലിയെ അപമാനിച്ച് സംഗീതജ്ഞൻ രമേഷ് നാരായണൻ എന്ന ടൈറ്റിലാണ്. എം ടി വാസുദേവൻ നായരുടെ ജന്മദിനാഘോഷ വേദിയിലായിരുന്നു നടൻ ആസിഫ് അലിയെ സംഗീതജ്ഞൻ രമേഷ് നാരായണൻ അപമാനിച്ചുവെന്ന് പറയപ്പെടുന്ന സംഭവം നടന്നത്. എം ടിയുടെ കഥകൾ ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന മനോരഥങ്ങൾ എന്ന ആന്തോളജി സീരീസിന്റെ ട്രെയിലർ ലോഞ്ചിനിടെയായിരുന്നു സംഭവം. ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം സ്വീകരിക്കാൻ വിമുഖത കാണിക്കുകയായിരുന്നു രമേഷ് നാരായണൻ. പിന്നീട് സംവിധായകൻ ജയരാജിനെ വിളിച്ച് പുരസ്കാരം മാറ്റി വാങ്ങിക്കുകയും ചെയ്തു. ആന്തോളജിയുടെ ഭാഗമായ അണിയറ പ്രവർത്തകരെ ആദരിക്കുന്ന കൂട്ടത്തിലായിരുന്നു രമേഷ് നാരായണനും പുരസ്കാരം നൽകിയത്. സീരീസിൽ ജയരാജ് സംവിധാനം ചെയ്യുന്ന സ്വർഗം തുറക്കുന്ന സമയം എന്ന ചിത്രത്തിന് സംഗീതം നൽകിയത് രമേശാണ്. പുരസ്കാരം നൽകാൻ ആസിഫ് അലിയെയും സ്വീകരിക്കാൻ രമേഷ് നാരായണനെയും അവതാരക സ്വാഗതം ചെയ്തപ്പോഴായിരുന്നു വിവാദ സംഭവം. ആസിഫ് അലി പുരസ്കാരം കൈമാറിയെങ്കിലും മുഖത്ത് പോലും നോക്കാതെ നീരസം പരസ്യമാക്കിയാണ് രമേഷ് നാരായണൻ മൊമന്റോ സ്വീകരിച്ചത്. പിന്നാലെ ആസിഫ് അലി തൊട്ടടുത്ത് നിൽക്കെ തന്നെ ജയരാജിനെ അടുത്തേക്ക് വിളിച്ചു. ഇതോടെ ആസിഫ് അലി പതുക്കെ വേദിയിൽ നിന്ന് പിന്മാറുകയായിരുന്നു. തുടർന്ന് മൊമന്റോ ജയരാജിന് നൽകി വീണ്ടും സ്വീകരിക്കുകയായിരുന്നു രമേഷ് നാരായണൻ ചെയ്തത്. നടപടിയിൽ വൻ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ആസിഫിനെ പരസ്യമായി അപമാനിക്കുകയാണ് രമേഷ് നാരായണൻ ചെയ്തതെന്നാണ് വിമർശനമുയരുന്നത്. നടന്മാരായ ബിജു മേനോൻ, ഇന്ദ്രജിത്ത് എന്നിവരും വേദിയിലുള്ളപ്പോഴാണ് സംഭവം. സംഭവത്തിൽ ആസിഫ് അലിയോ രമേഷ് നാരായണനോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ആസിഫ് അലിക്ക് പിന്തുണയായി നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പിട്ടത്. ആസിഫ് അലി നിങ്ങളുടെ കൂടെയാണ് മലയാള സിനിമ പ്രേക്ഷകർ മുഴുവനും. നിങ്ങളുടെ ഈ പുഞ്ചിരി മതി എല്ലാത്തിനും ഉത്തരമായി എന്നാണ് ഫിസൽ റോഷൻ സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. ആസിഫ് അലി ഒരിക്കലും സഹതാപമല്ല അർഹിക്കുന്നത്, കയ്യടിയാണ്. ഇജ്ജാതി മനുഷ്യൻ എന്നാണ് അമൽരാജ് വിജയ് സംഭവത്തിൽ പ്രതികരിച്ചത്. എം ഡിയുടെ ഒൻപത് കഥകൾ ആസ്പദമാക്കി എട്ട് സംവിധായകർ അണിയിച്ചൊരുക്കുന്ന ആന്തോളജി സീരീസാണ് മനോരഥങ്ങൾ. പ്രിയദർശൻ, രഞ്ജിത്ത്, സന്തോഷ് ശിവൻ, ജയരാജ്, ശ്യാമപ്രസാദ്, മഹേഷ് നാരായണൻ, രതീഷ് അമ്പാട്ട്, എം ടിയുടെ മകൾ അശ്വതി എന്നിവരാണ് ചിത്രങ്ങൾ സംവിധാനം ചെയ്യുന്നത്. മമ്മൂട്ടി, മോഹൻലാൽ, നെടുമുടി വേണു, ഇന്ദ്രൻസ്, ഫഹദ് ഫാസിൽ, ബിജു മേനോൻ, പാർവതി തിരുവോത്ത്, ആസിഫ് അലി തുടങ്ങി വൻ താരനിര തന്നെ സീരീസിൽ അണിനിരക്കുന്നുണ്ട്. തിങ്കളാഴ്ച കൊച്ചിയിലായിരുന്നു എം ടിയുടെ തൊണ്ണൂറ്റൊന്നാം പിറന്നാളിന്റെ ഭാഗമായി ആഘോഷ പരിപാടികൾ നടന്നത്. എന്തുതന്നെയായാലും സംഗീത സംവിധായകന്റെ ഈ പ്രവൃത്തി വലിയ വിമർശനമാണ് വരുത്തിവെക്കുന്നത്.